ഹായ് ഓൾ, ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി പറഞ്ഞുതരാം. അവലും കൊണ്ട് നമ്മൾ അവൽ ഒന്ന് നീറ്റാക്കി എടുക്കുക. അതിൻ്റെ അകത്ത് തവിടൊന്നും ഉണ്ടാവരുത്. അങ്ങനെ പാന് ചൂടാകുമ്പോൾ നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അവലൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുക. കുറച്ചീച്ച കുറച്ചീച്ച വേണം, എണ്ണ കുടിച്ച് പോകരുത് ഒട്ടും. അപ്പോൾ നമ്മൾ ഒരുപാടിട്ടിട്ട് ഇങ്ങനെ എടുക്കാൻ താമസമൊക്കെ ആയാൽ എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ കുറച്ചീച്ച എടുത്ത് ആയിട്ട് വറുത്ത് എടുക്കാം. അതിൻ്റെ അകത്തോട്ട് തേങ്ങ ചിരണ്ടി ഇടുക, ഒരു ശകലം, പിന്നെ പഞ്ചസാര. പഴം ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് ഇഷ്ടമുള്ളവർക്ക് കട്ട് ചെയ്തിട്ട് ഇടാവുന്നതാണ്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമുക്ക് അടിപൊളി ടേസ്റ്റാട്ടോ. കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ കർമുറൂന്നിരിക്കും അവൽ പൊരിച്ചെടുത്തോണ്ട്. ഹന്നായിക്ക് എന്തായാലും കഴിക്കാൻ കൊടുത്തപ്പം അവൾ സൂപ്പറാന്ന് പറഞ്ഞു. പക്ഷേ സൂപ്പറാന്ന് പറയാൻ അവൾക്ക് ഇച്ചിരി താമസമുണ്ട്. കാരണം അവൾ സിനിമയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സിനിമ മീശമാധവനിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ആൾ എന്തോ ഒരു ആക്ഷൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ കഴിക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാ ഒരു നാടൻ ടൈപ്പ് നെയ്യ് ഉണ്ടാക്കിയെടുക്കാമെന്ന് ഞാൻ പറയാം. ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തെ പാലിൻ്റെ പാടയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. പാല് നന്നായിട്ട് നമ്മൾ തിളയ്ക്കുമ്പോൾ അതിൻ്റെ പാട മാത്രം ഒരു ശകലം മോരും കൂടെ ഉള്ള ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുക. അതിൻ്റെ കൂടെ ഇച്ചിരി മോരും ഇടണം, കാരണം എന്നാലേ അത് പുളിച്ചൊന്ന് പൊന്തുള്ളൂ. എന്നാലേ അതൊരു റൈറ്റ്, അല്ലെങ്കിൽ കേടായി പോകും കേട്ടോ. അപ്പോൾ പുളിച്ചിരിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അപ്പം കുറച്ചായി കഴിയുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തേക്ക് അങ്ങനെ കുറേ ആകാൻ കാത്തിക്കണ്ട, അവനവൻ്റെ ടൈം പോലെ. എന്നിട്ട് നമ്മൾ കുറച്ചീശെ എടുത്തിട്ട് മിക്സീൻ്റെ ജാറിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് കഴിയുമ്പം നമ്മൾ ഇങ്ങനെ മേളിൽ പൊന്തി കിട്ടും. നമുക്കത് എല്ലാം കൂടെ എടുത്ത് ഒരു ബൗളിൽ തന്നെ തണുത്ത വെള്ളത്തിലേക്ക് തന്നെ എടുത്ത് വെക്കാം. ഇതൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്ന പണിയേ ഉള്ളൂ. വീട്ടിൽ എന്നും പാലൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ കുറച്ചായാലും മതി. നമുക്ക് ഒരു ഗ്ലാസ് വീതമാണെങ്കിലും തിളപ്പിച്ച് ഒരു എന്തായാലും അതിനൊരു പാടയുണ്ട്. അത് എടുത്തു വെച്ചാൽ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിന് ഉള്ള നെയ്യ് ഇഷ്ടം പോലെ തന്നെ കിട്ടും. പാൻ നന്നായിട്ട് ചൂടാകുമ്പം ഇത് ഡയറക്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ചെറിയ സിമ്മിൽ ആ നെയ്യ് മുഴുവൻ ഇങ്ങനെ പൊട്ടി റെഡിയായി വരും. നല്ല ബ്രൗൺ കളറാകും, ഒരു ഗോൾഡൻ കളറ് വരണം. അതിൻ്റെ ആ ചണ്ടി അടിയിലിങ്ങനെ വറ്റിയിരിക്കും. അതാവുമ്പോൾ നമ്മുടെ കറക്റ്റ് പാകം അതാണ്. ഇങ്ങനെ പാട എടുത്ത് വെച്ചത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നെയ്യുണ്ടാക്കുന്ന പരിപാടി ഒരു മൂന്ന് മിനിറ്റ് തീരാവുന്നതേ ഉള്ളൂ. വെറും മൂന്ന് മിനിറ്റ് മതി. ഈസി ആയിട്ട് നമുക്ക് സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. Must try.